ഇനി ഇത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ മെഡിസിൻ എടുത്തേ പറ്റൂ. പക്ഷേ അന്നേരം എൻ്റെ മനസ്സിലൊരു ധൈര്യം വന്നു, എന്തായാലും ഞാൻ മാതാവിൻ്റെ അടുത്ത് പോയി ഉടമ്പടി എടുക്കുമല്ലോ, പിന്നെ ഇനി ഇതെങ്ങനെ വരാനാ എന്നൊരു തോന്നൽ. അപ്പോൾ ഒരാഴ്ച കാലം വീണ്ടും കടന്നുപോയി. എനിക്ക് ഇവിടേക്ക് ഓടിയെത്താനുള്ള ആഗ്രഹം. പക്ഷേ എൻ്റെ ഫാമിലിയിലുള്ള ചേച്ചി പല ജോലികളാൽ മുഴുകിയിരിക്കുന്ന വ്യക്തിയായത് കാരണം എനിക്ക് ചേച്ചിയോട് ചോദിക്കാൻ ഒരു മടി, ഞങ്ങളെ ഇവിടെ ഒന്ന് കൊണ്ടുവരാമോ എന്ന്. പക്ഷെ ഞാൻ ആ ദിവസങ്ങളിൽ ഒരു സ്വപ്നം കണ്ടു. ഏതോ ഒരു പള്ളി, അതിൻ്റെ ഫ്രണ്ടിലെ ഒരു 3-4 സ്റ്റെപ്പ്, ഞാനും എൻ്റെ മക്കളും കൂടെ ആ പള്ളിയിലേക്ക് കടന്നു വരികയും ഒരു അച്ഛൻ വന്ന് എൻ്റെ കുഞ്ഞുങ്ങളുടെ കൈ പിടിച്ച് പള്ളിയിലേക്ക് കടന്നു വരികയും ചെയ്തു. ആ സ്വപ്നം കണ്ട കാര്യം ഞാൻ അമ്മയുടെ അടുത്ത് പറയാനായിട്ട് പോയപ്പം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, അവൾ പറഞ്ഞു നാളെ റെഡി ആയിക്കോ പള്ളിയിൽ കൊണ്ടുപോകാമെന്ന്. എനിക്കുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ മെയ് 19, 2023 മെയ് 19 ഈ പുണ്യഭൂമിയിൽ കടന്നു വരികയും ഇവിടെ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമാണ് ആദ്യം തന്നെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. ഈ മണ്ണിൽ വന്നപ്പോഴാണ് ഞാൻ കണ്ട പള്ളിയുടെ ഫ്രണ്ട് വശം കൃപാസനമായിരുന്നുവെന്നും ഞാൻ കണ്ട അച്ഛൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനായിരുന്നുള്ള ബോധ്യം എനിക്ക് വന്നത്. അതെന്നെ വല്ലാതെ സ്പർശിച്ചു. അങ്ങനെ ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ചു. പിന്നെ ഇവിടെ ഉടമ്പടിയിൽ കിട്ടിയ തൈലം അത് ഡെയിലി എൻ്റെ കുഞ്ഞിൻ്റെ നെറ്റിയിൽ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് ഞാൻ ഒന്നേ പ്രാർത്ഥിച്ചുള്ളൂ, പരിശുദ്ധ അമ്മേ, ഇനി ഈ അസുഖത്തിൻ്റെ പേരിൽ ആ ഹോസ്പിറ്റലിൻ്റെ പടി ചവിട്ടാനുള്ള സാധ്യത ഞങ്ങൾക്ക് ഒരുക്കി തരരുത്. ഇത് മാത്രമാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഇന്ന് മെയ് 19 ഞാൻ ഉടമ്പടി എടുത്തിട്ട് 2 വർഷക്കാലമാവുന്നു. ഇന്ന് ഈ നിമിഷം വരെയും എൻ്റെ കുഞ്ഞിന് ആ ഒരു രോഗാവസ്ഥയോ അതിൻ്റെ ഒരു സിംറ്റംസോ ഉണ്ടായിട്ടില്ല. മാതാവ് ആ രോഗത്തിൽ നിന്നും എൻ്റെ കുഞ്ഞിനെ പൂർണ്ണമായും സൗഖ്യപ്പെടുത്തി.